നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ആഗ്രഹിച്ച പോലെ മോഹൻലാലിനെ നമ്മൾ ഇങ്ങനെ കാണാൻ ഒരുപാട് ഇഷ്ടമാണ്. അതുപോലെ തന്നെ മോഹൻലാലിൻ്റെ ഇന്നലത്തെ പെർഫോമൻസ് അമേസിങ്, അടിപൊളി. പക്ഷേ മോഹൻലാൽ വന്ന് എല്ലാവരും ഒന്ന് ഫയർ ചെയ്യാൻ തുടങ്ങി, അപ്പം തന്നെ മൂപ്പര് പരസ്യം ഇട്ടിട്ട് മൂപ്പര് പുറത്തു പോയി. കാരണം എന്താണ്? മൂപ്പർക്ക് പ്രഷർ കയറി. അമ്മാതിരിയുള്ള കാര്യങ്ങളല്ലേ ഒരാഴ്ച ഈ ബിഗ് ബോസിനുള്ളിൽ മത്സരാർത്ഥികൾ കാട്ടിക്കൂട്ടിയത്. ലാസ്റ്റ് പോയി മൂപ്പര് കുറച്ച് പുറത്ത് പോയി ആ പ്രഷറൊക്കെ ഒന്ന് ഇറങ്ങി തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച മോഹൻലാൽ കൂളായി. എനിക്ക് നിങ്ങളോട് ആരോടും വിഷ വിഷമമില്ല. ഞാൻ ബിഗ് ബോസിൻ്റെ ഒരു റെപ്രസെൻറ്റേറ്റീവ്, പ്രേക്ഷകരുടെ ഒരു റെപ്രസെൻറ്റേറ്റീവ്. എനിക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള എല്ലാവരും ഒരുപോലെയാണ്. എനിക്ക് നിങ്ങളോട് ആരോടും വൈരാഗ്യമില്ല. പക്ഷെ നിങ്ങൾ ഉപയോഗി ഉപയോഗിക്കുന്ന ഭാഷ, അതിലെനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. നിങ്ങളെക്കുറിച്ച് പുറത്തുള്ളവർ പറയുന്നത് നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലാവണ്ട, ഞാൻ കേൾപ്പിക്കാം എന്ന് പറഞ്ഞ് കുറച്ച് പുറത്തുള്ള പ്രേക്ഷകരുടെ അഭിപ്രായം കൊടുത്തു. പിന്നെ അബ്കർ ഖാൻ്റെ പിടിച്ച് എട്ടം വലം കുടഞ്ഞു. നീ ചെയ്യുന്നതൊക്കെ എന്താണ്? തലോണെടുത്തെറിയന്, നീ സ്ത്രീകളോട് വളരെ മോശമായി സംസാരിക്കുന്നത്, അനാവശ്യ സംസാരങ്ങൾ ചെയ്യുന്നു, പക്ക തെറി പറയുന്നു. ഇനി ഇതിൻ്റെ ഉള്ളിൽ നീ കാട്ടിക്കൂട്ടിയാത്ത കാര്യങ്ങളൊന്നുമില്ല, അത്രയും ദേഷ്യം നിനക്കുണ്ട്. കൺഫെഷൻ റൂമിലേക്ക് ചെല്ല്. നമ്മളെല്ലാവരും ഞെട്ടി. എന്താണ് കൺഫെഷൻ റൂമിൽ അതിൻ്റെ ഉള്ളിൽ കൂടെ മൂപ്പരെ പുറത്താക്കൂ എന്നുള്ള പ്രതീക്ഷയിൽ നമ്മളെല്ലാവരും കാത്തിരിക്കുമ്പോൾ അക്ബർ ഖാൻ്റെ അമ്മയാണ് ഫോണിൽ വന്ന് നോക്കണത്. മോനെ, നീ വീടിൻ്റെ ഉള്ളിൽ ചിരിച്ച് കളിച്ച് സന്തോഷമായി ജീവിക്കുന്ന വ്യക്തിയല്ലായിരുന്നേ? ഈ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ വന്നിട്ട് നീ ഇന്നെ ബിഗ് ബോസ് എന്തൊക്കെ തന്നിട്ട് നിന്നെ ഇങ്ങനെ ആക്കിയത്? നിന്നെ ഭ്രാന്തനാക്കിയ നീ എന്താ അവിടെ കാട്ടിക്കൂട്ടുന്നത്? ഞങ്ങൾക്കൊക്കെ പേടിയാവണ്. നീ ഇനി പുറത്തു വരുമ്പോഴും ഇതേ സ്വഭാവം കൊണ്ടുവരുമോ മോനെ എന്നാണ് ആ അമ്മ ചോദിച്ചത്. സത്യല്ലേ? വീട്ടിലൊക്കെ നല്ല ഓമനക്കുട്ടൻ, ഒരാളോടും ദേഷ്യപ്പെടില്ല, ജോലി സ്ഥലത്തും ദേഷ്യപ്പെടില്ല, സൗമ്യൻ, നല്ല സ്വഭാവമുള്ള വ്യക്തി. ആ വ്യക്തി ഇതിൻ്റെ ഉള്ളിൽ വന്നതിന് ശേഷം സ്ത്രീകളായിട്ടുള്ള ബന്ധ ഈ അഭിഹിതങ്ങളുടെ കഥ വേറെ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആ ഒരു പെണ്ണിനെ നോക്കി കഴിഞ്ഞാൽ അബ്കർ ഖാന് കുറ്റ. ഒരു അപ്പൊന്നും മനുഷ്യനെ നോക്കിക്കൂടാ. എന്തേ? നമുക്കിപ്പോൾ ഒരു സ്ത്രീനെ കാണുമ്പോൾ നല്ലൊരു സ്ത്രീയാണ്, കാണാൻ ഭംഗിയുണ്ട് എന്ന് പറഞ്ഞൊന്ന് നോക്കി, അതിൽ ഈ ഖാനെ കുറ്റം അബ്കർ ഖാനെ കുറ്റം പറയേണ്ട കാര്യമുണ്ടാ? നല്ലൊരു പൂവ് കണ്ട ആരെങ്കിലും നോക്കില്ലേ? അപ്പൊ ഗിസേലിനെ കണ്ടാന്ന് നോക്കിയാൽ എന്തിനാണ് വേറെ അതിൻ്റെ ഉള്ളിൽ വേറെ ഇല്ലാത്ത അർത്ഥങ്ങൾ കൊണ്ടുവരുന്നത്? ഒരു ഗെയിം കളിച്ചാൽ മനുഷ്യൻ്റെ കൈ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടും മുട്ടൊക്കെ ചെയ്യും, അതിനെന്താണ് വെറുതെ ഡബിൾ ഗെയിം കൊണ്ടുവരുന്നത്? ഇതിലെല്ലാം അബ്കർ ഖാൻ വളരെ സത്യസന്ധനാണ്. പക്ഷെ എന്തിനാണ് ഇത്ര ദേഷ്യം? അതാണ് ചോദിക്കുന്നത്.
ഒരിക്കലും ഇന്നലെ കൊണ്ടുവന്ന് കൺഫെഷൻ റൂമിൽ കൊണ്ടുവന്ന് അമ്മയായിട്ട് ഫോൺ കണക്ട് ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. അത് ബിഗ് ബോസ് ചെയ്യേണ്ട കാര്യമില്ല, ഞങ്ങൾക്കറിയേണ്ട കാര്യമില്ല. ആ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ വരുമ്പോൾ അവിടെയുള്ള ചൊറിയന്മാർ, അവിടെ കൊണച്ചാൻ പറയുന്ന വർത്താനം പറയുന്ന ആൾക്കാരല്ലേ ഉള്ളൂ. അവരോട് പിന്നെ എന്ത് തേങ്ങയാ ഈ അക്ബർ ഖാൻ പറയേണ്ടത്? അക്ബർ ഖാൻ ഇങ്ങനെ തന്നെയല്ലേ വേണ്ടത്, അബ്കർ ഇങ്ങനെ തന്നെയല്ലേ റിയാക്ട് ചെയ്യേണ്ടത്? അതിന് വെറുതെ ആ അമ്മേനെ ഇതിൻ്റെ ഉള്ളിലേക്ക് വലിച്ചേറ്റി. അമ്മമാരൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അതൊക്കെ ഒരു സ്പിരിറ്റിലെടുക്കുന്ന ആൾക്കാരെ അവരൊക്കെ. അവരൊന്നും അങ്ങനെ ഒരു, അവർക്കറിയാം ബിഗ് ബോസ് ഷോ എന്താണ്, എന്താണ് അവിടെ നടക്കുന്നത്, എന്താണ് അവിടെ പറയേണ്ടത്, അതിനുള്ള ചുട്ട മറുപടിയല്ല എൻ്റെ മകൻ പറയണത് എന്നുള്ളൂ അതിൽ. അതിനിപ്പോൾ ഈ അക്ബർ ഖാൻ്റെ മനസ്സ് ഒന്നും കൂടി വേദനിപ്പിക്കാനും അദ്ദേഹം ഇനി നാളെ തൊട്ട് കളിക്കേണ്ട കളികൾ ഡൗൺ ആവാനും, ഇനിയിപ്പോൾ ഇതല്ല നമ്മുടെ കളി എന്ന് അറിഞ്ഞിട്ട് ഇനി എങ്ങനെ നിൽക്കും, അനീഷിനെ പോലെ ഇനി എങ്ങനെ നിൽക്കും, പോലീസ് സ്റ്റേഷനിൽ രണ്ട് കാല് വെച്ച് കയറിയാലും ബുദ്ധി ബുദ്ധിമുട്ട്, ഇടത്തെ കാല് വെച്ചാലും തല്ല്, വലത് കാല് വെച്ചാലും തല്ല് എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പോൾ മോഹൻലാൽ ഓരോ ആഴ്ചയിലും ഓരോരുത്തരെ വന്ന് കുടഞ്ഞിടണത്. അക്ബർ ഖാൻ അങ്ങനെ കുടയേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ആര്യൻ്റെ നെഞ്ഞത്തേക്ക് കയറി. ആര്യൻ ആര്യൻ്റെ നെഞ്ഞത്തേക്ക് കയറേണ്ട ആവശ്യമുണ്ട്. ആര്യന് ഇതൊന്നും കൊടുത്താൽ പോരാ. വീട്ടിൽ ഉപയോഗിക്കുന്ന കത്തിയും കൊണ്ടുവന്ന് മൂപ്പര് ഷേവ് ചെയ്യാൻ നടക്കണത്. എന്ത് വൃത്തികെട്ടവനാ നോക്കിയവൻ. അവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ ആദ്യമൊക്കെ വളരെ മാന്യനാണ്, മര്യാദക്കാരനാണ്, വളരെ സത്യസന്ധനാണ്, സൗമ്യനാണെന്നൊക്കെ വിചാരിച്ചു. കൂട്ടിക്കനെ വെള്ളത്തിൽ വിശ്വസിക്കരുതട്ടാ. അവൻ്റെ വർത്താനം കണ്ടു കഴിഞ്ഞാൽ നിൽക്കണ മരം താന്നു വരും. അപ്പോൾ ഈ ആഴ്ചയിൽ എന്തായാലും അവനെ നോമിനേറ്റ് ചെയ്യുന്ന ആൾക്കാർ. അവൻ്റെ എല്ലാ വീടും എല്ലാം തട്ടിപ്പ് ഗെയിംസ് അവൻ കളിക്കുന്നത് മുഴുവൻ. അവൻ്റെ എല്ലാ ഉടായ്പാണ്. അവനും ആ ഹിന്ദിക്കാരിനെ കൂടി മോശമാക്കണുള്ളത് അവനാ. ആ ഹിന്ദിക്കാരി ഒരു കുഴപ്പമില്ല ഇസയിൽ. ആ നല്ല സ്വഭാവമാണ്, വളരെ സൗമ്യമായുള്ള ശീലമാണ്. അതുപോലെ തന്നെ വലിയ തണ്ടില്ല, അഹങ്കാരമില്ല, ഒന്നുമില്ലാത്തതാ. അതിനെ കൂടി മോശമാക്കണത് ഈ ആര്യനാണ്. പിന്നെ ഇന്നലെ നമ്മൾ കാശ് കൊടുക്കാണ്ട് ഒരു മഴ നൃത്തം കണ്ടു. ചെന്നൈയിൽ മഴ പെയ്തു എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കൂടി ചാടിച്ചെന്ന് ഭയങ്കര മഴ നൃത്തം. നല്ലതാണ്, കേൾക്കാൻ കാണാനൊക്കെ നല്ലതാണ്. നിങ്ങളൊക്കെ ഒന്ന് എൻജോയ് ചെയ്തുകൊണ്ട് നമുക്ക് യാതൊരു വിഷമമില്ല, സന്തോഷമുള്ളൂ. പക്ഷെ നിങ്ങളൊന്ന് ആലോചിക്കണം, ചെന്നൈയിലത്തെ മഴയാണ്. ചെന്നൈയിലത്തെ മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഏറ്റവും അധികം പൊല്യൂഷനുള്ള സ്ഥലമാണ്. ആ പൊല്യൂഷനുള്ള സ്ഥലത്ത് മഴ പെയ്ത് കഴിഞ്ഞാൽ മഴയല്ല, വെള്ളമല്ല, നല്ല നമ്മുടെ നാട്ടിലത്തെ പോലെ പ്യൂർ വെള്ളം വരില്ല വരുന്നത്. ഓയില്, കരി ഓയില്, പെട്രോള്, ഡീസല്, ഓരോ കമ്പനികളിൽ നിന്ന് ഇറങ്ങണ പുകകൾ, വിഷവായുണ് മഴയായിട്ട് നിലത്തേക്ക് വേണ്ടത്. അതൊക്കെ നിങ്ങളുടെ തലയിൽ വന്നാൽ നിങ്ങൾ പത്ത് ദിവസം പനിയായി കിടക്കും. അതോടുകൂടി ബിഗ് ബോസിൽ നിന്ന് നിങ്ങൾക്ക് പോരനും വരും, പത്ത് ദിവസം ചിലപ്പോൾ കളിക്കാനും പറ്റുന്നില്ല. മഴ നൃത്തമൊക്കെ ചെയ്യുന്നത് നല്ലതാക്കൊന്ന് സൂക്ഷിച്ചാൽ നല്ലത്. പിന്നെ ഇസയിലും നമ്മുടെ ഒനിയിലും കൂടിയിട്ട് ജയിലിൽ കിടന്നു.
ഇന്ന വരെ ജയിലിൽ കിടന്നതിൽ ഇത്രയും വലിയൊരു പണി കൊടുത്ത ഒരു ആൾക്കും കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ ഇതൊരു മനുഷ്യ ക്ലോക്കാണ്. ഒരു ക്ലോക്ക് എന്തൊക്കെ ചെയ്യുന്നത്, നമ്മളെ സമയം നമുക്ക് കൃത്യമായിട്ട് ഓടിക്കൊണ്ടിരിക്കണം. നേരം വെളുത്ത് പോയി കഴിഞ്ഞാൽ സമയം കൃത്യമാവണം. അപ്പോൾ അവരൊരുപാട് കഷ്ടപ്പെട്ടു. മൂന്നാലഞ്ച് മണിക്കൂറൊക്കെ അവർ ഒരുപാട് ഇരുന്ന് കൊട്ടി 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 കൊട്ടിയിരുന്നു. ഗത്യന്തരമില്ലാണ്ടായപ്പോഴാണ്, പറ്റാണ്ടായപ്പോഴാണ് രണ്ടുപേരും കിടന്നുറങ്ങിയത്. അങ്ങനെ നേരം വെളുത്ത് ചോദിച്ചപ്പോൾ സമയം എത്രയായെന്ന് ബിഗ് ബോസ് ചോദിച്ചു. സമയം ബിഗ് ബോസിന് ഇപ്പം എന്തായാലും സമയം പറയാൻ പറ്റില്ല, സമയം എത്രയായി എന്നുള്ളത് പറഞ്ഞു. പക്ഷേ ഇത്ര സമയമായി എന്നുള്ളത് കണക്ക് കൂട്ടിയിട്ട് അവിടെ നിന്നിട്ട് ഒരാൾ പറഞ്ഞു കൊടുത്തു, നവീൻ പറഞ്ഞു കൊടുത്തു. നവീൻ പറഞ്ഞു കൊടുത്തപ്പോൾ ഗിസേല് പറഞ്ഞു ഇത്ര സമയം എന്ന് പറഞ്ഞാൽ വലിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും നിങ്ങളുടെ ആ ഒരു ഇത് ടാസ്ക് ഞങ്ങൾ നിങ്ങളെ ഇറക്കി വിടണം, ജയിലിൽ നിന്ന് ഇറക്കി വിടണം. മോഹൻലാലും എൻ്റെ നേരെ ഇനി നിങ്ങളെ ജയിലുണ്ട് ശരിയല്ല എന്ന് പറഞ്ഞ് തുറന്നു വിട്ടു. അതാണ് അതിൻ്റെ കാര്യം. പിന്നെ മുട്ട അടിക്കണ കാര്യം, മുട്ട അടിപ്പിക്കില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത് അറിയാത്ത രണ്ട് മന്ദബുദ്ധികളായിരുന്നു ഈ ശരിക്കും പറഞ്ഞാൽ ഗിസേലും ആര്യനും. ഇവർക്ക് മാത്രം അത് മനസ്സിലായില്ല. നമ്മുടെ അനീഷിന് മനസ്സിലായി. അവൻ കൃത്യമായിട്ട് കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ അവൻ കൃത്യമായിട്ട് മിണ്ടാണ്ട് അവൻ ലോക്ക് ചെയ്തു, ലോക്ക് ചെയ്ത് നിന്നു. ഇപ്പോൾ മോഹൻലാൽ ചോദിച്ച പോലെ നിങ്ങളെ ഈ സീസൺ കഴിയുന്നവരെ മിണ്ടാണ്ട് നിർത്താൻ പറ്റുമോ? അതിനാണോ നിങ്ങളുടെ ഉള്ളിൽ പോണത് എന്ന് മാത്രം മറ്റു രണ്ടുപേര് ചിന്തിച്ചാൽ മതി. നിങ്ങളുടെ തല മുട്ട അടിക്കാനായിട്ട് നിൽക്കും, അല്ലെങ്കിൽ തന്നെ മുടി ആർക്കും ഇല്ലാണ്ടിരിക്കുക. ഇനി മുട്ടയടിച്ച മുടി വന്നില്ലെങ്കിലോ? അപ്പോൾ അതും ഉണ്ടാവില്ല. അത് ആലോചിക്കാനുള്ള ബുദ്ധി ആര്യനും ഗിസേലിനും ഇല്ലാത്തതിന് നമുക്ക് എന്ത് പറയാനാ, ഒരു കുഴപ്പമില്ല, അങ്ങനെ തന്നെ പോട്ടെ. പിന്നെ ഇപ്പോൾ നമ്മുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് പോയി, ഇന്നലെ ഒരാൾ പുറത്ത് പോയി, സരിത പുറത്ത് പോയി. അപ്പോൾ ആ സരിതയാണ് വോട്ടിലെല്ലാ നമ്മളും പറഞ്ഞ വോട്ടിലൊക്കെ എല്ലാത്തിലും വളരെ കുറവ് നമ്മുടെ ഇതിനാണ് വരുന്നത്, സരികയ്ക്കിന് വരുന്നത്. അത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഹോട്ട്സ്റ്റാറിലെ വോട്ടും നമ്മൾ അൺഒഫീഷ്യലായിട്ട് പറയുന്ന വോട്ടും തമ്മിൽ വളരെ വ്യത്യാസങ്ങളുണ്ടാവാം, ചെറിയ വ്യത്യാസങ്ങൾ അങ്ങോട്ടൊക്കെ വരാം. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ വരുന്നത് ആകെ ശരിക്ക് ഡേഞ്ചർ സോണിൽ നിൽക്കുന്നത് ഒന്ന് ശൈത്യ, രണ്ട് ശാരിക, മൂന്ന് ഒനിൽ സാബു. ഒരു മൂന്ന് പേരാണ് ഏറ്റവും കുറവ് വോട്ടുള്ളതാണ്. ഇതിപ്പോൾ മൂന്ന് പേരിൽ ആർക്ക് വേണമെങ്കിലും പുറത്തു പോവാം. ശൈത്യാണെന്നാണ് തോന്നുന്നത്, എല്ലാം ഗസ്സാണ്, ഒരാൾക്കും ഒരു ഉറപ്പ് പറയാൻ പറ്റുന്നില്ല. ഇനിയിപ്പോൾ ശാരികയാവാം, ഒനിൽ സാബു എന്തായാലും കുറച്ചും കൂടി വോട്ട് മെച്ചപ്പെടുത്തിയ ആളാണ്. അപ്പോൾ ഒനിൽ സാബിനെ നമുക്ക് ഈ സെക്ഷനിൽ നിന്ന് മാറ്റാം. ഒനിൽ സാബിനെ മാറ്റി കഴിഞ്ഞാൽ പിന്നെയുള്ളത് ശൈത്യയും ശാരികിന്. ശൈത്യക്കും ശാരികയ്ക്കും വോട്ടിൻ്റെ നമ്മുടെ അൺഒഫീഷ്യൽ വോട്ടിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. പക്ഷെ അവരുടെ വോട്ടിൽ ഇവർ രണ്ടു പേർക്ക് എങ്ങനെ വന്നോക്കണം എന്നുള്ളത് അറിയാം. ഇനിയിപ്പോൾ ഈ എവിഷൻ ഉണ്ടായിരിക്കില്ലേ എന്നും നമുക്ക് സംശയിക്കാം. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ച് കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ട് ഒന്നും ഉണ്ടായില്ലല്ലോ. പിന്നെ ആരാണ് പുറത്താവണം എന്നുള്ള കാര്യം കൃത്യമായിട്ട് യൂട്യൂബേഴ്സിനറിയാം, എനിക്കും അറിയാം. പക്ഷെ അത് പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ സീസൺ പോലെയല്ല ഈ സീസൺ. ഏഴിൻ്റെ പണി നമ്മുടെ അതിനെക്കുറിച്ച് റിവ്യൂ ചെയ്യുന്നവർക്കും കിട്ടിക്കൊണ്ടിരിക്കുക. മോഹൻലാൽ ഒറ്റ വാക്കാ പറഞ്ഞുള്ളൂ, കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളെല്ലാവരും കേട്ടതാണ്. ബിഗ് ബോസ് ഒരു രഹസ്യ സ്വഭാവമുള്ള ഉള്ള ഒരു ഷോ ആണ്. ആ രഹസ്യ സ്വഭാവത്തിനെ യൂട്യൂബേഴ്സ് പൊളിക്കരുത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്രേക്ഷകർക്ക് ആ സമയത്ത് ആരാ പോണ് പോണെന്നുള്ളൊരു ആകാംക്ഷയിലിരിക്കണം. എന്നാലേ ഞങ്ങളുടെ എപ്പിസോഡിന് ഒരു പഞ്ച് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അറിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ വെക്കുക. നിങ്ങളത് അൺഒഫീഷ്യലായിട്ട് നിങ്ങൾ പുറത്ത് വിട്ടാൽ നിങ്ങൾക്ക് ഞങ്ങൾ പണി തരും ബിഗ് ബോസ് എന്നാ പറഞ്ഞു പോണത്. അപ്പോൾ അതുകൊണ്ട് അത് രഹസ്യമായിട്ട് തന്നെ ഇരിക്കട്ടെ, അത് നല്ലത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് പുറത്താവണ നേരത്തെ അറിഞ്ഞാൽ മതി, അതാരും പറയാണ്ടിരിക്കാൻ നല്ലത്. ഇപ്പം നമുക്ക് ഒരുവിധം കണക്കൂട്ടലുകളുണ്ടല്ലോ, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അൺഒഫീഷ്യൽ വോട്ടും മറ്റുള്ള കാര്യങ്ങളും ഇവരെ പെർഫോമൻസും എല്ലാം കണക്കാക്കിയിട്ട് നമുക്ക് ചില കാര്യങ്ങളൊക്കെ ഊഹിക്കാം. ആ ഊഹം ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ ശരിയാവില്ല. അല്ലാണ്ട് ദേ ഇന്നാൾ ഇന്ന് ഔട്ടാവണ് എന്ന് ഓപ്പണായിട്ട് ചിലപ്പോൾ അവിടെ നിന്ന് ചിലപ്പോൾ ഔട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ ചിലപ്പോൾ പ്ലെയിൻ കയറ്റി കൊച്ചിയിലേക്ക് വിടും. പക്ഷേ ഇപ്പം അത് ഒരു ദിവസം കൂടി കഴിഞ്ഞിട്ടാണ് വിടുന്നത്. രഹസ്യമായിട്ട് അവിടെ ഒരു ദിവസം കൂടി അവിടെ താമസിപ്പിച്ച് ഈ കാര്യങ്ങൾ രഹസ്യ സ്വഭാവം എപ്പോഴും നല്ലതാ. മോഹൻലാൽ പറഞ്ഞ പോലെ നിങ്ങൾ എപ്പിസോഡ് ടെലികാസ്റ്റിംഗ് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. പക്ഷെ രഹസ്യ സ്വഭാവം നിലനിർത്തണം എന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. ലാലേട്ടൻ പറയുമ്പോൾ നമ്മൾക്കത് അംഗീകരിക്കണ്ടേ? അപ്പം നമുക്ക് എല്ലാവർക്കും ഇന്ന് ഒമ്പത് മണിക്കുള്ള ഷോയിൽ മാത്രം മനസ്സിലാക്കിയാൽ മതി. നമ്മുടെ ശൈത്യമാണോ ഔട്ടാവണത്, ശാരികയാണോ ഔട്ടാവണത്, ഒണിയിൽ സാബുവാണോ ഔട്ടാവണത്, ബാക്കി എല്ലാവരും നമ്മൾ സേഫാക്കി. ഇവർ മൂന്ന് പേരാണ് ഈ ഡേഞ്ചർ സോണിൽ ത്രിശങ്കു സ്വർഗത്തിൽ നിൽക്കുന്നത്. അവരാരെങ്കിലും പോവോ എന്നുള്ളത് നമുക്ക് അറിയണമെങ്കിൽ ഇന്ന് രാത്രി ഒമ്പത് മണിയാവണം. പിന്നെ ലാലേട്ടൻ്റെ പെർഫോമൻസ് ഓ സഹിക്കാൻ പറ്റില്ല. മൂപ്പരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ എന്ത് കണ്ടാലും ഒരു ചെറിയ കാര്യം പോലും മൂപ്പര് ഓർമ്മ വെച്ച് അത് അതുപോലെ തന്നെ ഡീൽ ചെയ്യണം. അത്ര ഓ ഈ കണ്ണിങ്ങാണ് മൂപ്പരെ കാര്യങ്ങൾ. അപ്പോൾ ഇനിയിപ്പം നമുക്ക് പറയാനുള്ളത് ഒന്ന് നമ്മുടെ അക്ബർ, അതുപോലെ തന്നെ ശരത്ത്, അതുപോലെ തന്നെ ഈ അഭിലാഷ്, അതുപോലെ നമ്മുടെ ആര്യൻ, ഇവരൊക്കെ ഇന്ന് മുതൽ അവരൊക്കെ പത്തി മടക്കി. അവരെ പത്തിമിലാണ് അടി കിട്ടി പോകുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ചയിൽ അനീഷിനും അടി കിട്ടി തലയിൽ. അനീഷ് ഇപ്പോൾ ഈ ആഴ്ച വളരെ സൈലൻ്റ് ആണല്ലോ. ഇപ്പോൾ ഇവരും കൂടി സൈലൻ്റ് ആവണോട് കൂടിയിട്ട് ബിഗ് ബോസ് ഉറങ്ങിപ്പോകുമെന്ന് നമുക്കൊരു പ്രതീക്ഷ നമ്മൾ വിചാരിക്കും. പക്ഷേ ബിഗ് ബോസ് ഉറങ്ങില്ല. മൂന്ന് വൈൽഡ് കാർഡുകൾ അടുത്ത ആഴ്ച കയറാൻ പോവുക. ഇന്ന് കയറില്ല, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്ന് ദിവസമായിട്ട് മൂന്ന് വൈൽഡ് കാർഡ് കയറും. അപ്പോൾ പിന്നെ അവിടെ ഞങ്ങളുടെ ഓണാണ്. ഓണത്തിന് എന്തായാലും എവിഷൻ ഉണ്ടാവില്ല. അത് ഓണപ്പാട്ടും ഓണസദ്യയും ആറാപ്പൂളിയും പത്തപ്പൂക്കളം മറ്റുള്ള കാര്യങ്ങളായിട്ട് ആ ഓണത്തിൻ്റെ ആഴ്ച മൊത്തം എല്ലാവരും ഹാപ്പി ആയിരിക്കും. നല്ല ഭക്ഷണം, എല്ലാ കാര്യങ്ങളും അടിപൊളിയാണ്. അപ്പോൾ അതുകൊണ്ട് അന്ന് അവർക്ക് മേക്കപ്പും കിട്ടും, ഡ്രസ്സും കിട്ടും, എല്ലാം കിട്ടും, എല്ലാ ഓണപ്പടവയും കിട്ടും, ഇഷ്ടം പോലെ പൂവും കിട്ടും. എന്ത് വേണമെങ്കിലും അവിടെ ആർമാദിക്കാം. ഇപ്പം ഈ മഴ നൃത്തം കളിച്ച പോലെ അത് നടക്കട്ടെ, അതൊക്കെ നമുക്ക് രസമല്ലേ. ഓണമൊന്നും പറഞ്ഞാൽ നാട്ടിലിപ്പോൾ ഓണമൊന്നുമില്ല. അപ്പോൾ ബിഗ് ബോസിലെങ്കിലും ഓണം നമുക്ക് ആസ്വദിക്കാമല്ലോ. അല്ലെങ്കിൽ ഇപ്പോൾ ടി വിയിൽ മാത്രം ഓണമുള്ളൂ, നാട്ടിലൊന്നും ഓണമില്ല, തേങ്ങയില്ല, മാങ്ങയില്ല, ഒന്നുമില്ല. അപ്പോൾ ഇപ്രാവശ്യം ഇത്ര നാളായിട്ട് നമുക്ക് ബിഗ് ബോസിലെ വിഷുവാണ് നമ്മൾ ആഘോഷിക്കാറ്. വിഷു ആകെ ഒരു ദിവസം ഉണ്ടാവുള്ളൂ. പക്ഷെ അതിനേക്കാളും നല്ലത് ഈ സീസണിൽ ഓണം ആഘോഷിക്കുക. അപ്പോൾ മോഹൻലാലിൻ്റെ കൂടെ ഇരുന്ന് അവർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷ ഉണ്ട്. അപ്പോൾ അവർ നന്നായി ഒരു ഓണം മോഹൻലാലിൻ്റെ കൂടെ ഓണം ആഘോഷിക്കട്ടെ. ഇനി ഇതുപോലെയുള്ള തെറി അസഭ്യ വാക്കുകൾ കേൾക്കാൻ പറ്റാത്ത രീതിയിൽ നിങ്ങളുടെ തല്ലൂട്ടം, കാക്കക്കൂട്ടത്തിൽ കല്ലിട്ട പോലെ ഒരു കാര്യമില്ലാണ്ട് നിസ്സാര കാര്യത്തിന് കിടന്ന് ഇടി കൂടുക. കഴിഞ്ഞ സീസണിലൊക്കെ എന്ന് പറഞ്ഞാൽ അവർ വഴക്കു പകലൊക്കെ കൂടി കഴിഞ്ഞാലും വൈകുന്നേരം ആകുമ്പോൾ അവരൊക്കെ എല്ലാവരും ഒത്തുകൂടി അവരെല്ലാം വളരെയധികം ഫ്രണ്ട്സിയായി ഫ്രണ്ടായി അവർ പറഞ്ഞൊക്കെ അങ്ങനെ തീർത്ത് അവരെല്ലാവരും ഒന്നായിട്ട് കിടന്നുറങ്ങാറ്. പക്ഷേ ഇപ്രാവശ്യത്തെ ആൾക്കാർ അങ്ങനെയല്ല. ഒരു ഗ്രഡ്ജ് വന്നാൽ അവർക്ക് പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പോകുന്നവരെ അവർക്ക് ആ ആൾക്കാരെ കണ്ടുകൂടാ. അതാണ് അവിടെ കാണുന്നത്. അതുകൊണ്ട് പലർക്കും പലരോടും ഭയങ്കര വൈരാഗ്യമാണ്. ആ വൈരാഗ്യം വെച്ച് പുലർത്തുന്ന കാരണമാണ് ഒന്ന് പറയുമ്പോഴേക്കും ചെറിയ കാര്യങ്ങൾ പറയുമ്പോഴേക്കും അതിൻ്റെ മുകളിൽ ഈ തിക്കും തിരക്കും പകലുണ്ടാവുന്നതും അതുപോലെ തന്നെ ഈ തെറി വിളിക്കുന്നതും തന്തയ്ക്ക് വിളിക്കുന്നതും തള്ളയ്ക്ക് വിളിക്കുന്നതും അതൊന്നും പ്രേക്ഷകർക്ക് ഇഷ്ടമല്ല എന്നുള്ളത് മോഹൻലാൽ രേഖാമൂലം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതുപോലെ നടന്നാൽ നിങ്ങൾക്ക് നല്ലത്. ഇനിയൊരു വാണിംഗ് ഉണ്ടാവില്ല എന്ന് പറയുന്നത് പിടിച്ച് പുറത്താക്കും. പോരാത്തതിന് വൈൽഡ് കാർഡ് ഒരുപാട് കയറാനുണ്ട്. നിങ്ങളൊന്നും ഇവിടെ ഒരു മസ്റ്റല്ല മക്കളെ. അപ്പോൾ അപ്പോൾ നമുക്ക് ശംഭോ മഹാദേവ അടുത്ത എപ്പിസോഡിൽ നമുക്ക് അതിൻ്റെ ഇന്നത്തെ റിവ്യൂ ആയിട്ട് നമുക്ക് നാളെ വരാം. അപ്പോൾ കാട്ടിലെ തടി തേവരുടെ ആന വലിയടാ വലി എന്ന് പറഞ്ഞ പോലെ ബിഗ് ബോസിലെ ഈ ആൾക്കാരെയും കൊണ്ട് ബിഗ് ബോസിന് ഈ സീസണിൽ കൊണ്ടുപോകാനായിട്ട് വലിയ മെനക്കട. ഒക്കെ ഒരു സൈസ് ഒന്ന് അങ്ങടാച്ച ഒന്ന് ഇങ്ങട്, ഇങ്ങടാച്ച ഒന്ന് അങ്ങട്. ഈ തവളാനെ പിടിച്ച എണ്ണം വെച്ച പോലെ ഒന്നിനോ ഒന്ന് ശരിയാക്കി വളവൊക്കെ നിർത്തി വരുമ്പോൾ വേറെ നാലെണ്ണത്തിന് വളവ് വരും. ഇനി ആ നാലെണ്ണത്തിന് വളവ് മോഹൻലാൽ തീർത്ത് വരുമ്പോഴേക്കും വേറെ രണ്ടെണ്ണത്തിന് വളവ് വരും. അങ്ങനെ ഓരോ എപ്പിസോഡും വളരെ മോശമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയെന്നുള്ളത് പ്രേക്ഷകർ പറഞ്ഞത്. അപ്പോൾ ആ പ്രേക്ഷകരെ കാര്യങ്ങളൊക്കെ കേട്ട നിലയ്ക്ക് ഇനിയെങ്കിലും അതിൻ്റെ ഉള്ളിലുള്ളവർ ഒത്തിരി സ്റ്റാൻഡേർഡായി പെരുമാറും എന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നമ്മുടെ ചാനലൊന്ന് ബൂസ്റ്റ് ചെയ്യാം. ഓക്കെ.